സാംസങ് എന്ന കമ്പനിയാണ് ഈ മൊബൈൽ ഫോൺ ഉണ്ടാക്കിയത് എന്നൊരാൾ പറയുന്നു. അപ്പോൾ ഒരു യുക്തിവാദി പറയാണ്, അത് വിശ്വസിക്കാൻ വരട്ടെ, ഞാനൊന്ന് പഠിക്കട്ടെ. അങ്ങനെ അയാൾ ഈ മൊബൈൽ ഫോണിനെ കുറിച്ച് പഠിക്കുകയാണത്, എങ്ങനെയാണ് ഈ മൊബൈൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അയാൾ കണ്ടെത്തി ഇതിൽ ബാറ്ററി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആ ബാറ്ററി ഇടുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ബാറ്ററി ഇല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യൂല. അതേപോലെ തന്നെ ഇതിലത്തെ ഓരോ ഫംഗ്ഷനും ഓരോ സോഫ്റ്റ്വെയർ ഉണ്ട്, ആ സോഫ്റ്റ്വെയർ ഇതിലുള്ളത് കൊണ്ടാണ് ആ ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ലെറ്റേഴ്സും ഇതിൽ ഡിസ്പ്ലേ ആവുന്നത് നിർണിതമായ ചില ഡിജിറ്റൽ ബട്ടണുകൾ അമർത്തപ്പെടുമ്പോഴാണ്. ഈ കാരണങ്ങളൊക്കെ അവൻ കണ്ടുപിടിച്ചിട്ട് പറയാണ്, ഇത് ഇങ്ങനെ ഒരു കമ്പനിയാണ് ഉണ്ടാക്കിയത് എന്ന് ഇനി ഞങ്ങൾ വിശ്വസിക്കൂല, അങ്ങനെ ഒരു കമ്പനീൻ്റെ ആവശ്യമില്ല, കാരണം ഈ മൊബൈൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് യുക്തിവാദികൾ മണ്ടത്തരമാണ്.
ശരിക്കും വളരെ മണ്ടത്തരാണ് അല്ലേ?
കാരണം ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതേ അവൻ പരിശോധിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ മൊബൈൽ ഫോൺ ഇതേ രൂപത്തിൽ ഈ എല്ലാ ഫംഗ്ഷനോടും കൂടി ഇവിടെ ഉണ്ടാകണമെന്ന് തീരുമാനിക്കുകയും അതുണ്ടാക്കുകയും ചെയ്തത് ആരാ? അവിടെയാണ് മതം ഇടപെടുന്നത്. അവിടേക്ക് സയൻസിന് എത്തിപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഒരു വസ്തു എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പഠിച്ചാൽ അത് നിർമ്മിക്കുന്ന ഒരു കമ്പനി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം യുക്തി ഉണ്ടാവും. അതാണ് ഞാൻ മീശക്കാരൻ കണാരേട്ടൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയത്. ഇത് കണാരേട്ടൻ്റെ ഒരു അവസ്ഥയാണ്. ഒരു പൊടി മീശയുമില്ലാത്തവൻ മീശക്കാരൻ എന്നറിയപ്പെട്ടതുപോലെ ഒരു നിലക്കും യുക്തി ഉപയോഗിക്കാത്തവർ യുക്തിവാദികൾ എന്നറിയപ്പെട്ടതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.